പലപ്പോഴും കുട്ടികളിൽ, അതായത് ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളിലൊക്കെ പല്ലുവേദന വന്നു കഴിഞ്ഞാൽ നമ്മളത് ട്രീറ്റ്മെന്റ് ചെയ്ത് നിർത്തണമെന്ന് പറയുമ്പോൾ എപ്പോഴും പേരൻസ് പറയും, എന്തിനാ ഡോക്ടർ ഇത് നിർത്തുന്നത്, എന്തായാലും പറഞ്ഞു പോകേണ്ട പല്ലല്ലേ, അത് എടുത്ത് കളഞ്ഞൂടെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ കുട്ടികളിലെ പല്ലുകൾ അത് പോകേണ്ട പ്രായം വരെ നിർത്തണമെന്ന് പറയുന്നത്? അതല്ലെങ്കിൽ പല്ലുവേദന വന്നു കഴിഞ്ഞാൽ അത് വെറുതെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാതെ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കുട്ടികളാകുമ്പോൾ നമുക്കറിയാം പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്, പ്രത്യേകിച്ച് സ്വീറ്റ്സും കാര്യങ്ങളും എല്ലാം കഴിക്കുന്നവരാണ്. അപ്പോൾ നമ്മളൊരു പല്ലിൽ കേടുണ്ടെങ്കിൽ അവർ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ആ കേടിലെ ഭക്ഷണം കുടുങ്ങുകയും അവർക്ക് വേദന വരികയും ചെയ്യും. അപ്പോൾ മിക്കവാറും കുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഭക്ഷണം ചവയ്ക്കാതെ വിഴുങ്ങുക എന്നുള്ളതാണ്. കാരണം ഭക്ഷണം അവർ ചവയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് ഈ പല്ലിന്റെ കേടുകളിൽ പോവുകയും അവർക്ക് വേദന എടുക്കുകയും ചെയ്യും. അപ്പോൾ അത് പേടിച്ചിട്ട് പലപ്പോഴും അവര് ഭക്ഷണം ചവയ്ക്കാതെ വിഴുങ്ങാറുണ്ട്. നമുക്കറിയാം, നമ്മളുടെ ഭക്ഷണം ശരിയായിട്ട് ചവച്ചരച്ച് നമ്മൾ വിഴുങ്ങിയെങ്കിൽ മാത്രമേ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ ശരീരം വലിച്ചെടുക്കുകയുള്ളൂ. നമ്മൾ അത് കറക്റ്റായിട്ട് നമ്മളത് ചവച്ചരയ്ക്കാണ്ട് വിഴുങ്ങി കളഞ്ഞാൽ അതെല്ലാം പുറത്തു പോവുക തന്നെ ചെയ്യും. അപ്പോൾ അതുവഴി എന്താണ് സംഭവിക്കുക? കറക്റ്റായിട്ട് ചവച്ചരയ്ക്കാണ്ട് ഭക്ഷണം വിഴുങ്ങി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും ശരീരം അതിലേക്ക് ആഗിരണം ചെയ്യുകയില്ല. അതുവഴി അവരുടെ ഓവറോൾ ഹെൽത്തിനെയാണ് അത് ബാധിക്കുക. കാരണം നമുക്കറിയാം, പല്ലുവേദന എന്ന് പറയുന്നത് ചിലപ്പോൾ പാരന്റ്സിന് ചിലപ്പോൾ സിമ്പിൾ ആയിട്ടായിരിക്കും അവർ എടുക്കുന്നത്, കുട്ടിയല്ലേ കുഴപ്പമില്ല, ചിലപ്പോൾ അവന് വേദന മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് സിമ്പിൾ ആയിട്ട് എടുക്കാറുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് കുട്ടിയുടെ ഒരു ഓവറോൾ ഹെൽത്തിനെ തന്നെ ബാധിക്കുന്ന ഒരു രീതിയിലേക്ക് അത് ചിലപ്പോൾ മാറും. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ പല്ലുകളും നമ്മൾ വലിയ ആൾക്കാരുടെ പല്ലുകൾ പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കുട്ടികളുടെ പല്ലിനും അതിനാവശ്യമായുള്ള ശ്രദ്ധ കൊടുക്കുകയും ആ പല്ല് പോകേണ്ട പ്രായം വരെ മാക്സിമം അത് അവിടെ നിർത്തുവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും വേണം.